നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ സ്വയംവര പാർവതി ഹോമം നടന്നു. ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഹോമം നടന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള chelakkara വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ സ്വയംവര പാർവതി ഹോമവും വിശേഷ മൃത്യുഞ്ജയ ഹോമവും നടന്നു. ശ്രീ പാർവതി പ്രതിഷ്ഠയുള്ള അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ വെങ്ങാനെല്ലൂർ ശിവക്ഷേത്രത്തിൽ അനുയോജ്യ വിവാഹം, സംതൃപ്ത ഭാര്യ ഭർത്തൃബന്ധം, ദീർഘദാമ്പത്യം എന്നിവ അനുഗ്രഹമായി ലഭിക്കുന്നതിനായാണ് ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ സ്വയംവര പാർവതി ഹോമം ആരംഭിക്കുന്നത്.
ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയാകർഷയ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയാകർഷയ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയാകർഷയ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷയാകർഷയ സ്വാഹ.
വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ് എന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. Right vision news, Chelakkara.